ഏ അല്ലേ, സുധിന്റെ റൂം അടിപൊളി.
എന്താന്നറിയോ, കൊറേ മുന്നേ പ്രേമിച്ച് നടക്കണ ഞാൻ.
അന്റെ പ്രണയം ഇനി എന്റെ പ്രണയം പറഞ്ഞ ഇനി വെട്ടും ഞാൻ.
എനിക്ക് ഇല്ല, എനിക്ക് അങ്ങനെ ഇഷ്ടണ്ടായില്ല കേട്ടോ.
നാട്ടുകാര് കാണുന്നതല്ലേ.
തളർത്തണ്ട ഞാനാണ് ഇവർക്കാണ് ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞ.
അപ്പൊ ആഷിന്റെ ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
അത് ആശിക്കാണ്, പഠിത്തം കൊണ്ട് ബുദ്ധിയുള്ളത് ആശിക്ക.
ഓ ഓ
അപ്പൊ നടന്നിട്ടേ ഞാൻ തിന്നിട്ടില്ലല്ലോ, എനിക്ക് ബൈക്കുണ്ടേ.
അനക്കെന്ത് പ്രശ്നം? ഏ ഇതാക്കണേ. ആ നല്ല മൂക്കറ്റ് ചോറ് കഴിച്ചേക്ക് ഓളൊക്കെ.
ഹലോ ഗായ്സ്,
ഞങ്ങളുടെ വീട്ടിൽ വെള്ളം വന്നു.
അതെ,
കനാലില് വെള്ളം വന്നു.
പക്ഷെ അതൊന്നല്ല, ബാക്കി പറ.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ യാത്ര ഇവിടെ ഇന്ന് തുടങ്ങുകയാണ്.
അതെ
ഞങ്ങൾ ഇന്ന് എറണാകുളമൊക്കെ പോയിട്ട് വൈബാക്കിയിട്ട് ഗൈസ് തിരിച്ചു വരാം.
അതെ
ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, വിച്ചുവിന്റെ ചങ്കിന്റെ. ആ
നോക്കി, ഇത് കഴിഞ്ഞിട്ടാട്ടോ അവര് വീഡിയോ എടുക്കണ. നിങ്ങളെ പറ്റിച്ചാണ്.
ഗൈസ്, ഇത് പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരാൻ നേരത്താണ് ഇൻട്രോ എടുക്കണേ.
നല്ല അടിപൊളി വൈബ് വീഡിയോ ആണ്, ഇരുന്ന് കണ്ടോളി അല്ലേ?
അതെ, ഇൻട്രോ പോ.
കണ്ടോളി, കണ്ടങ്ങൾക്ക് മിസ്സാവൂല.
അതെ അതെ,
കാരണം ആഷിന്റെ അത്രയും ഞാൻ ജീവിതത്തിൽ കണ്ട
ഏ
കുടിരിക്കൽ കുടിരിക്കൽ എന്നൊക്കെ പറഞ്ഞതാണ് കുടിരിക്കല്.
ഏറ്റവും വലിയ ബ്ലോഗ്.
ഇതാ കൊണ്ടിരിക്കുന്നത് റംസാൻ മാസത്തെ കൊണ്ടിരിക്കല്ലേ.
അതെ, റംസാൻ മാസത്തിലെ കുടിരിക്കല് നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്.
ഒരു രക്ഷയില്ല.
അപ്പൊ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യാ?
നോമ്പറ്റ ക്ഷീണം പോയിണ്ട്, മാറിയില്ല, തല കരുത്തോണ്ട്.
എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ഓക്കെ ഓക്കെ, കാണാ കാണാം.
അപ്പൊ ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഇല്ല, ഏതാ വേണ്ടേ വിച്ചുവിന്? ഏതാ വേണ്ടേ വിച്ചുവിന്? ഏതാ വേണ്ടേ?
അണ്ണാനെ അയ്യ അയ്യായിരം ഉറുപ്പ്യ എത്ര അണ്ണാനെ?
അണ്ണ എവിടെ
അതായിരം ഉള്ളത്.
അതിനെത്ര? അയ്യായിരോ?
ആ മതി നോക്കി.
എന്താണത്?
എടാ ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതാ
ഇതാണങ്ങോ
ലുലു വന്ന ഗൈസ് അക്വേറിയം ഇരുപത്താറായിരം ഉറുപ്പ്യ കൊടുത്തിന്. എന്നാ പന്ത്രണ്ടോ? ഏതാണ് അതാ അണ്ണാനോ?
ഇതെന്താ എനിക്കുട്ടിയോ?
അണ്ണാനല്ല, മൊയല്.
അയ്യ.
മൊയലിന്റെ ചെറുത്, മൊയലിന്റെ ഇനത്തിൽപ്പെട്ട സാധനത്തിന്
നടക്ക്
എന്താ പറയണ്ടേ?
പറ, എന്റെ ഡയലോഗ് പറ. അന്റെ മറ്റേ ഡയലോഗ് നിങ്ങളെ ആ
എന്താണ് മാനെ ആസിയെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ മറ്റോനാണ്. എന്നാ എടി ഇവിടെ വാ.
പള്ളിയിലെത്തൊക്കെ.
നായി
തൂറാമുട്ട.
ജസ്ലി ക്ഷീണിച്ചോ? നടന്നോ. അന്നെ കിട്ടിയാ പോരാ. കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണേ.
ഇതൊക്കെ ഇട്ടുണ്ട് ബ്ലോഗില്. ഞാനൊക്കെ വണ്ടി ഓടണ എടുത്തോ?
എന്തേ
ഏ ഉണ്ടോ?
ഇജ്ജൊരു പാട്ടടിക്കോ വിളിച്ചോ?
ഞാൻ ഏത് പാട്ടാ
നല്ലൊരു പാട്ടടിക്കണ്ട.
ഏത് പാട്ടാ വേണ്ട പറയാ? വള്ളംകളി വള്ളംകളി വള്ളംകളിയേ പുഞ്ചവാട കായലില് ഓളം തുള്ളിയേ.
സമയം നാല് ഇരുപത്താറ്.
അല്ല, മറ്റേ ഇപ്പടുത്ത് ഇപ്പടുത്ത് ഫേമസ് ആയൊരു പാട്ടുണ്ട്, മറ്റേ മണിച്ചേട്ടൻ്റെ ഒരു പാട്ട്.
ഏതാണ്? ഏത് പാട്ടാ? എന്നാ പാട്,
മണിച്ചേട്ടൻ്റെ പേര് പണിക്കരി വള്ളിത്തേര്. അത് നേരം പോലേക്ക് പാടണമെന്ന് അറിയില്ല, എന്നാലും ഞാൻ കുറച്ച് പറയണ പോലെ
എന്താ അറിയാ.
ഇജ്ജൊരു പാട്ടെടുക്കാം.
ഗായ്സ് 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 ആകെ ക്ഷീണിച്ചു ഗായ്സ്. നോമ്പ് തലി കയറിട്ടോ വിച്ചോ.
ഉണ്ടാവോ
എന്നാടാ ഞാൻ ഫുള്ള് നോമ്പെടുത്തടാ.
ചെങ്ങായി? നിങ്ങളൊപ്പം നടന്നിട്ട് ഇക്കും കൂടി ഇതായിപ്പോ.
ഉം അനക്കെന്ത് പ്രശ്നം?
നിങ്ങളൊപ്പം നടന്നിട്ടേ ഞാൻ തിന്നിട്ടില്ലല്ലോ, എനിക്ക് ബൈക്കുണ്ടേ.
ആ ഞങ്ങള് ഇവിടെ വന്നിട്ടും എറണാകുളത്ത് വന്നിട്ടും നോ- നോമ്പ് ഒഴിവാക്കിയിട്ടില്ല. എനിക്കറിയോ? നോമ്പ് ഞങ്ങൾ ഫുള്ള് എടുക്കും ഞങ്ങള്.
ആ അതാണ് കാശി പാണ്ടിക്കാട്.
പോയി- പോയിക്കോട്ടെ,
പോയിക്കോട്ടെ, നിങ്ങളെ മതി.
നോമ്പെടുക്കണേ, നോമ്പെടുത്താ അതെന്റെ കണ്ണു മോറ് നോക്കാം, ആകെ ക്ഷീണിച്ചിക്കണോക്കാം.
പക്ഷെ എന്റെ വെക്കാ ഞാൻ ഉച്ചയ്ക്ക് ചോറിട്ടില്ല,
ഉം ജസ്ലിയൊക്കെ നാലെണ്ണം നോറ്റിക്കണേ നോമ്പ്
ജസ്റ്റ് നോറ്റിട്ടില്ല എന്നാ പറഞ്ഞു.
അല്ലേ? ജസ്ലിക്ക് നാ ഒരു ദിവസം നാല് നോമ്പ് അത്ര എനിക്കറിയില്ല.
എന്തായി?
രാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെ ഒരു നോമ്പും, പിന്നെ എട്ട് മണി മുതൽ നാല് മണി വരെ നോമ്പും.
അഞ്ചു മണി വരെ
ഏ അങ്ങനെയാണ് ഓളെ നോമ്പ്. റോഡ് തീരെ വലിപ്പല്ലല്ലേ ജസ്ലിയെ?
ഫുഡ് കൺട്രോൾ ചെയ്യാം, വേറൊരു നിവൃത്തിയില്ല.
എന്താ ജസ്ലിയെ, എന്താ പറഞ്ഞ?
കസാല പൊട്ടിക്കണ ഇങ്ങനെ ഇരിക്കണം.
എങ്ങനെ തിന്ന് തടി കൂടിയിട്ടേ എത്ര വെയിറ്റ്?
പോയി
അവേ ഇതെന്താ മാറ്റം?
എൺപത്തേഴൊക്കെ എത്ര?
എൺപത് എൺപതൊന്നുമല്ല.
എമ്പല്ല
ഇല്ലട്ടോ,
എൺപത്തേഴ്.
എത്ര?
ഇജ്ജ് പോയി കുളിച്ചോന്നാ?
എഴുപത്തി എട്ട് ആവും.
എഴുപത്തെട്ടോ?
പോയി കുളിച്ചോ?
ഗൈസ്, നമ്മളിപ്പോ എവിടെ നില്ലത് നമ്മള് വിച്ചു പറഞ്ഞുതരും എന്താന്നില്ലേ.
നമ്മ സുധീഷേട്ടന്റെ ഹൗസ് വാമിങ്ങിലാണ് നമ്മള്.
നമ്മളെ സുധീഷേട്ടൻ്റെ നമ്മളുള്ളത്
പിള്ളേരെ കളിയിൽ സെറ്റായി നിൽക്കുന്നുണ്ട്.
ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിക്കാണ്.
ബാക്കി കൊടുക്കാൻ വേണ്ടിട്ട് തിന്നാൻ.
അവിടെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അനക്ക് തോൽവില്ലല്ലോ പിന്നെ.
വേറൊരു കോമഡി എന്താ എനിക്കറിയോ?
ആ
ഇപ്പൊ നിങ്ങളൊക്കെ നോമ്പ് തുറക്കൊണ്ട് ഞമ്മക്കൊന്നും തിന്നാൻ പറ്റണില്ല.
അതെ, ജസ്ലിയൊക്കെ ക്ഷീണിച്ചിക്കണ്, ചവിട്ടിയാക്കാണ്ടി വരും.
അതാണ് ഇപ്പൊ ഇതിൽ പറയുന്നത്. എന്ത് ചോറുണ്ടിട്ട് ചോറുണ്ടിട്ട് ജസ്റ്റിലൊക്കെ ക്ഷീണിച്ചെന്നെ ചോറുണ്ടിട്ട്.
ആ നല്ല മൂക്കറ്റ് ചോറ് കഴിച്ചേക്ക് ഓളൊക്കെ. സാമ്പാറും ചോറ് മീനും കൂട്ടി നല്ല തീറ്റുന്നില്ലേ
ബാങ്ക് കൊടുത്തന്നെ ബാങ്ക് ഇപ്പൊ കൊടുക്കും. ആറേ നാപ്പിനെ ബാങ്ക്.
തിന്നിട്ടില്ല, തിന്നണം നിൽക്കുന്നു.
ആ
ഗൈസ്?
ഇപ്പൊ വന്നാ
സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നോമ്പ് തുറക്കാതെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെ സുജിത്തെ സുബിയേട്ടന്റെ ഹൗസ് വാമിംഗ് ആണ്, അപ്പൊ അതിന് പോകുന്നതാണ് അല്ലേ ജസ്ലിയ? എങ്ങനെയുണ്ട് വീടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല രസല്ലേ?
ഒരു ഹോം ടൂർ നടത്തിയാലോ നമുക്ക് എന്നാ? ഏ
ഞങ്ങൾക്ക്
ഹോം ടൂർ ഗൈസ്, ഇതാണ് സുബിന്റെ റൂം. വാവ്, സുബിന്റെ റൂം ഏ അല്ലേ?
സുബിന്റെ സുധിന്റെ
സുബിന്റെ റൂം അടിപൊളി.
ആ
ആവേ, അപ്പൊ നമ്മള് എറണാകുളത്ത് നമ്മള് ഫ്ലാറ്റ് എടുത്തില്ലേ, പറഞ്ഞു കൊടുക്ക്.
അൽഹംദുലില്ലാ.
ഇവിടെ ഇരിക്കുക.
ജസ് ജസ്ലിക്കും വാവുക്കില് വീടാണ്.
അതിനെ കൂടിയിരിക്കലാണ്.
ആ സ്വാമിനെ കുറിച്ച് രണ്ടു വാക്ക് പറയൂ.
എന്താ പറയാ, കൊറേ
ഹൗസ് വാമിങ് പറഞ്ഞാ നല്ല
ആ
മെനക്കേടായിരുന്നു വീട്. ഞങ്ങൾ പ്രേമിക്കണ കൊല്ലം മുതൽ തുടങ്ങിയതായിരുന്നു പണി.
അന്റെ പ്രണയം എന്നാ നിക്ക?
ഇപ്പളാ കഴിഞ്ഞു, ഇപ്പളാ പണി കഴിഞ്ഞേ.
അല്ല, ഇങ്ങനെ ലവ് സ്റ്റോറി ഇപ്പഴും തീർന്നില്ലേ? വാവേ
ഇതാ വീടിന്റെ ആളിതാ പോണു.
ഉടമ.
ഓ അതാക്കടെ ഉടമസ്ഥൻ പോണതാക്കടെ. നേരത്തെ സുജിത്തേട്ടനോ?
സുധിയേട്ടൻ.
നല്ല അടിപൊളി വീട് മാഷാ അല്ലാ.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് നിങ്ങള് പണിയെടുക്കണേ,
സുധേട്ടാ വാവ ആദ്യമായിട്ടാണ് അവിടെ പണിയെടുക്കണ കേട്ടോ.
സത്യായിട്ട്.
ഏ വാവ വെറും ഉടായിപ്പാണ് അവിടെ, വെറും ഷോട. അവന്റെ ബാക്കാ കണ്ണ്.
ഇച്ച നോക്ക്, ഇച്ച വാ പണിയെടുക്കണത്.
വാവ് പണിയെടുക്കടാ അവിടെ നോക്കാ.
ഞാൻ പണ്ട് കണ്ടിക്കണ എന്നറിയോ, കൊറേ മുന്നേ പ്രേമിച്ച് നടക്കണ ഞാൻ.
അന്റെ പ്രണയം ഇനി ഇജ്ജ് പ്രണയം പറഞ്ഞ ഇനി വെട്ടും ഞാൻ.
എനിക്ക് ഇല്ല, എനിക്ക് അവനെ ഇഷ്ടണ്ടായില്ലട്ടോ. അന്ന് അവന് ഏതോ ഒരാരോ കല്യാണത്തിനോ വെള്ളം ഒഴിച്ചു തരും, അങ്ങനത്തെ ഈ ചെറിയ ചെക്കന്മാർക്ക് അങ്ങനത്തെ പരിപാടികളുണ്ടാവില്ലല്ലോ.
ആ,
അന്ന് കണ്ടത്. പിന്നെ ഞാൻ അങ്ങനത്തെ പരിപാടി ഇപ്പളാ കാണുന്നത് അവന്റെ കണ്ണില് അവന്റെ ഇതില്.
എവിടെ ഒരു കള്ള നോ- നോമ്പ് തുറക്കൽ. ബ- നോമ്പ് തുറന്നേ ബാങ്ക് കൊടുത്തേ.
നോമ്പ് തുറന്നേ.
അപ്പൊ ഇതൊന്നും ചങ്ങായി
ആ തട്ടോ തട്ടോ. മറൈൻ ഡ്രൈവ് എന്നിട്ട് എന്താണ്?
മറൈൻ ഡ്രൈവിൽ വന്നിട്ട് പായസം
എനിക്കെന്താ പറയാ,
ഏ മറൈൻ ഡ്രൈവ് സ്പെഷ്യല്. ആയ് ഇറക്ക്, പൊട്ടിച്ച് പൊട്ടിച്ച്.
മോട്ടറാക്കി വീടാണ്.
ആ കഴിക്കട്ടോ. ഒന്ന് കിട്ടില്ല, ഒന്ന് കിട്ടില്ലാന്ന് പറയണ്ട്. ജസ്റ്റ് ബാക്ക് പേടിച്ചിട്ട് മാറിക്കണ്.
ഞാന് കണ്ടിക്കണ് രണ്ട് തവണ പൊട്ടിയത് ഒരാളടുത്തുനിന്ന് ഇവിടെ തന്നെ.
ഏ ഇതാക്കണേ കഴിഞ്ഞില്ലേ? ആ ഐസ് ഇടണേ, ഐസ്ക്രീം ഇടണ്ട അടക്ക്.
ഐസ്ക്രീം വേണ്ട, എനിക്ക് ഐസ്ക്രീം വേണ്ട, എനിക്ക് ഐസ്ക്രീം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ എറണാകുളത്ത് നിന്ന് തിരിച്ചു വന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ ഒട്ടി- എത്തിയിരിക്കുന്നു.
അതെ
വിശിഷ്ട അതിഥികളായ നമ്മുടെ വിച്ചുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ വിച്ചുണ്ടായില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ വിച്ചു അങ്ങോട്ട് കയറി കൂടിയിട്ടുണ്ട്.
അതെ.
വിച്ചില്ലാത്തൊരു പരിപാടിയില്ല വാവക്ക്. അവന്റെ പ്രൊഫഷണൽ ക്യാമറമാനാണ്.
ഏ ആ അതിലുപരി അഭിനേതാവാണ്.
അത് അതിരു അതിഉപരി ആ പറ.
ഞങ്ങളൊപ്പം പഠിച്ചതാ,
ഞങ്ങളൊപ്പം പഠിച്ചതാണ്.
ഞങ്ങൾ മൂന്നാളും നാലാമത്തെ ഒരേ ബെഞ്ച് പേര്,
ഞങ്ങള് ഞങ്ങള് മൂന്നാളും ഒപ്പം പഠിച്ചത്.
ഞങ്ങള് മൂന്നാളൊപ്പം പഠിച്ചതാ.
നാലാമത്തെ ബെഞ്ച് വരുന്നാണ്.
ഞാനും വിച്ചും പാസ്സായി വലിയ നിലയിലെത്തി. ആശിപ്പോഴും ഇങ്ങനെ നടക്കണം.
ആശിപ്പുള.
നേരെ തിരിച്ച്.
ആ, അത് നേരെ തിരിച്ച് ആ
അതെ, നമ്മള് ഞാനും ഭാവി ഇങ്ങനെ നടക്കണം. ഇത് പഠിച്ചാണ്ട്.
ഇവൻ പഠി ഇവൻ പഠിച്ചിട്ടൊന്നുമല്ല, ഇവൻ വന്ന് പൈസ കൊടുത്ത് കയറിയതാ.
പൈസ
നമ്മളിപ്പ
കള്ള സ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതാ പറ.
കൊടുത്താലും കേറുവോ?
അതിപ്പോ നമ്മള് പറയാൻ പറ്റൂലല്ലോ, ഇപ്പൊ നാട്ടുകാര് കാണുന്നതല്ലേ.
ജിന്നെ തളർത്തണ്ട ജസ്ലിയ.
അപ്പൊ ആഷിന്റെ ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാനാണ് ഇവർക്കാണ് ബുദ്ധിയില്ലെന്ന് പറഞ്ഞു കൊടുത്താ.
അത് ആശിക്കാണ്, പഠിത്തം കൊണ്ട് ബുദ്ധിയുള്ളത് ആശിക്ക.
ഓ ഓനക്ക് ഓൻ പഠിച്ചതറിയും, ഞമ്മക്ക് നമ്മള് പഠിച്ചതറിയും.
നിങ്ങളെന്താ പഠിച്ചതിന്?
നമ്മളീ
ഒന്നുമില്ല.
നിങ്ങളറിയണ.
പറയ് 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 പറഞ്ഞു.
നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനും ഇതാക്കാനും പിന്നെ
ആ പറയ്.
അത് ശരിയാ.
ഓനക്ക് അതിനുള്ള കഴിവുണ്ട്.
വാവക്ക് അതിനില്ല കഴിവ്. നല്ല എഡിറ്റിങ്ങിന് നല്ല നല്ല എഡിറ്റ്, നല്ല വീഡിയോ എടുക്കും.
ഞങ്ങള്
പിന്നെന്താ, അതൊക്കെ തന്നെ. നല്ല ചീത്ത പറയും.
ഇന്നൊന്നും മായി ഇന്നൊന്നും മായി തരാൻ പറ്റില്ലല്ലോ. പിന്നെ എന്താ അങ്ങനെ പൊക്കി പറയുന്നത്?
ഉണ്ട് ഡ്രസ് ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ പൊക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഡ്രസ് പിന്നെ
ഇല്ലേ?
ആ ഡ്രസ്സ് വാങ്ങിക്കൊടുക്ക്,
ഡ്രസ് ആ കള്ള
സ്റ്റുഡിയോന്ന് ഡ്രസ്
സുഡിയോന്ന് ഡ്രസ്സ് മേടിച്ചെടുക്കാ.
വെറുതെ വെറുതെ അല്ലേ അല്ലേ?
ഇജ്ജ് കുറുക്കനാടാ, ഇജ്ജ് കുറുക്കനാണ്.
പെരുന്നാൾ ഡ്രസ് വേറെ ഉണ്ട്, ഇത് വേറെ.
പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കാതെ നടക്കുക അല്ലേ?
ആ പെരുന്നാൾ ഡ്രസ് എന്ന് എറണാകുളത്തേക്ക് പോയാന്ന് പറയാൻ തുടങ്ങി.
എറണാകുളത്ത് പറയാൻ തുടങ്ങിയില്ലേ ഇജ്ജ്?
ഡ്രസ് ഡ്രസ് ഡ്രസ്.
ഞാൻ എറണാകുളത്ത് ആയപ്പോ ഫുൾ ബിസി ഷെഡ്യൂൾ ആയി പോയി.
ഔ എന്ത് ബിസി എന്ന് വെച്ചാ റൂമിൽ കടന്നു കണക്കൊക്കെ.
എന്ത് നല്ല ഉറക്കം ഉറങ്ങിയില്ലേ വാവേജൊക്കെ.
അൽഹംദുലില്ലാ.
ഹാ അങ്ങനെ
എടാ ഇവിടെ ടോള്
മക്കളെ.
ആര് എവിടെയാണ് എവിടെയാണ് അനു?
അനു അതാ കേട്ടോ.
അനുവിനെ നമ്മൾ കണ്ടിട്ട് പോവുള്ളൂ.